നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ രാജ്യം സ്വസ്ഥതയും സമാധാനമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. എനിക്കൊന്ന് സിന്ദൂർ ഓപ്പറേഷന് ശേഷം വലിയ പ്രശ്നങ്ങളൊന്നും നമ്മുടെ രാജ്യത്തില്ല. നമ്മുടെ സഹോദരങ്ങളെ വെടിവെച്ച് കൊന്നതിൻ്റെ യഥാർത്ഥ പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ല എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം ചാവേർ സ്ഫോടനം നടന്നിരിക്കുകയാണ്. ഒരു കാറിൽ വന്ന ഒരു വ്യക്തിയാണ് ഈ സ്ഫോടനം നടത്തിയെന്നാണ് ഇപ്പം പ്രാഥമികമായിട്ട് പുറത്തോട്ട് വരുന്ന റിപ്പോർട്ടുകൾ. ഇത് 8 പേരോളം മരണപ്പെട്ടു. ഒരുപാട് ആളുകൾക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ സംഭവിച്ചു. എല്ലാം ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. സാധാരണ നമ്മൾ കേൾക്കാറുള്ളത് പോലെ ഒരു സ്ഫോടനം നടന്നാൽ അല്ലെങ്കിൽ ഒരു കലാപം നടന്നു കഴിഞ്ഞാൽ അവിടെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും പ്രത്യേകിച്ച് കേരളത്തിൽ സംഘപരിവാറും ഈ കാസ വിഭാഗവും തുണി അഴിച്ചിട്ട് അങ്ങ് ആടലാണ് പതിവ്. കാരണം അവർ മൊത്തത്തിൽ മുസ്ലിങ്ങളെ അങ്ങോട്ട് അടച്ചങ്ങോട്ട് തീവ്രവാദികളായിട്ട് അങ്ങോട്ട് ചിത്രീകരിക്കും. ഇത് കേൾക്കുമ്പോൾ ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന ഈ രാജ്യത്തോട് കൂറുള്ള ഏതൊരു മുസൽമാനാണെങ്കിലും അവൻ്റെ നെഞ്ചിന് വേദന ഉണ്ടാവും. ഇതുപോലത്തെ ചില പരനാറികൾ, അവൻ മുസ്ലിം പേരായിരിക്കാം, അവൻ താടി വെച്ചവനായിരിക്കാം, അവൻ തൊപ്പി വെച്ചവനായിരിക്കാം, യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് അറിഞ്ഞവനും രാജ്യത്തോട് കൂറുള്ള ഒരു പ്രവൃത്തി കാണിക്കുന്നില്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരൊക്കെയാണെന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ലസിത അമ്മായി എന്ന് പറയുന്ന ഒരു കുണുകുണു വാവ, ഒരു സംഗടി ചേച്ചി ഇതുമായി ബന്ധപ്പെട്ട് എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇതുപോലത്തെ തീവ്രവാദികൾ നമ്മുടെ ചുറ്റിലും ഉണ്ടാകും. എറണാകുളത്തുണ്ടാകാം, പെരുമ്പാവൂരിലുണ്ടാകാം, കാസർഗോഡ് ഉണ്ടെന്ന് വരാം, ആലപ്പുഴയിലും പത്മനാഭന്റെ മണ്ണിലും ഉണ്ടായേക്കാം, മലപ്പുറത്തും ഈരാറ്റുപേട്ടയിലും ഉണ്ടെന്ന് വരാം, തൃശ്ശൂരിലും ഉണ്ടാകാം. ചിലപ്പോൾ കേരളത്തിൽ നമ്മൾ പോലും വിചാരിക്കാത്ത പലയിടത്തും ഇതേപോലെ മറ്റേ മക്കൾ ഉണ്ടെന്ന് വരും. സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. തീവ്രവാദികൾക്ക് മതമുണ്ട്. ഈ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്. അമ്മായിയോട് ഞാൻ വളരെ വിനയത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യം, തീവ്രവാദികൾക്ക് മതമൊന്നുമില്ല അമ്മായി. ഇതിപ്പം ബോംബ് സ്ഫോടനമാണ് നടന്നിരിക്കുന്നത്. ഒരു മനുഷ്യന് അവൻ കഴിക്കുന്ന ആഹാരത്തിന്റെ പേരിലോ അവൻ കഴിക്കുന്ന വസ്ത്രത്തിന്റെ പേരിലോ അവന്റെ വിശ്വാസത്തിന്റെ പേരിലോ അവനെ കൂട്ടമായി അടിച്ചു കൊല്ലുന്നതും തീവ്രവാദ പ്രവർത്തനം തന്നെയാണ്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ആരെങ്കിലും ഒരു പോസ്റ്റ് ഇടുകയോ മിണ്ടുകയോ ചെയ്യോ? ഈ ചെയ്തവനെ ഒരിക്കലും നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇതിന്റെ ഉറവിടം കണ്ടെത്താനും ഇത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ പൗരന്മാർക്കും അറിയേണ്ടതുണ്ട്. അത് രാജ്യം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷാ അത് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയോടാണ്. അങ്ങനെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ, അദ്ദേഹം കേരളത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ പൂമാല ഇടാൻ പറ്റിയില്ലെങ്കിലും ദൂരെ നിന്നെങ്കിലും കുറച്ച് പൂവാരി ഞാൻ അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് ഇടും. കാരണം ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് ഭരിക്കുന്ന പാർട്ടിയും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഉറവിടം കണ്ടെത്തണം, ഇതിന്റെ അടിവേര് തോണ്ടണം, ഇതാരാണെങ്കിലും അതിനെ മൊത്തം വെളി. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അൻസാരി ഉസ്താദിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
2-3 ദിവസമായി പനിയും ചുമയൊക്കെ ആയിട്ട് വിശ്രമത്തിലായിരുന്നു. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും സജീവമായി കാണാതിരുന്നത്.
ഇന്നലെ ഇന്നുമായി ധാരാളം സുഹൃത്തുക്കൾ മെസ്സഞ്ചറിൽ ചില വാർത്തകളും അതിൻ്റെ ലിങ്കുകളൊക്കെ അയച്ചു തന്നു. ഞാൻ ലിങ്കിലൊക്കെ കയറി നോക്കുമ്പോൾ ഇത് ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. കമൻറ്റ് ബോക്സിൽ മുഴുവനും പതിവ് പോലെ തന്നെ മുസ്ലിം നാമധാരിയാണ് പ്രതി എന്നുള്ളത് കൊണ്ട് തന്നെ ലോക മുസ്ലിമുകൾക്കും ഇന്ത്യ മുസ്ലിങ്ങൾക്കും ഏതുവരെ ഇന്ത്യയിൽ ഈ സമൂഹത്തെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്താൽ ഇന്ത്യ സമാധാനപൂരിതമായി മുന്നോട്ട് പോകുമെന്നൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അവരുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ അല്ലേ അവർ പറഞ്ഞോട്ടെ. ഇപ്പോൾ ഉണ്ടായ ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ സ്വരങ്ങളാണ്, നമ്മൾ ആ രൂപത്തിൽ കണ്ടാൽ മതി. ഞാൻ ആദ്യമായി മുസ്ലിം സമൂഹത്തോട് പറയാനുള്ളത്, ഇത് ഇങ്ങനെ തുടരും, അനുസൂതം തുടരും, നമ്മളിതിനൊന്ന് റിയാക്ട് ചെയ്യണ്ട, പ്രതികരിക്കേണ്ട, ഈ സമയത്ത് പ്രതികരിക്കേണ്ട, മിണ്ടാതിരുന്നാൽ മതി. ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെയൊക്കെ സത്യമൊക്കെ നമുക്ക് ബോധ്യപ്പെടും. പലതും ബോധ്യപ്പെട്ടല്ലോ, ഇപ്പൊ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ തിരിഞ്ഞു വരുന്നില്ലേ. ഇനി ബോധ്യപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോസി ജോസഫിന്റെ നിശബ്ദ അട്ടിമറികൾ എന്ന് പറയുന്ന പുസ്തകമുണ്ട്, മാതൃഭൂമിയാണ് ഇറക്കുന്നത് എനിക്ക് തോന്നുന്നു, DC-യിലുണ്ട്. ഒന്ന് മേടിച്ചൊന്ന് വായിച്ചോടെ. അപ്പോൾ നമുക്ക് ഏകദേശം ധാരണ നമുക്ക് കിട്ടും. ഇനി ആ വിഷയം മാറ്റി വെക്കുക. ഇന്ത്യ രാജ്യത്ത് മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഭീകരവാദികളും തീവ്രവാദികളും വളർന്നു വരുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് എന്ന് നാൾക്ക് മുമ്പേ അഡ്വക്കേറ്റ് ഷംസീർ പറഞ്ഞ ഒരു ഭാഗം എൻ്റെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. ഇന്ത്യ വിഷന്റെ ഉള്ള സമയത്താണോ അതല്ല റിപ്പോർട്ടർ TV തുടങ്ങിയതിന് ആദ്യ ഭാഗത്താണോ എന്ന് എനിക്ക് എൻ്റെ ഓർമ്മ. അന്ന് ഷംസീർ പറഞ്ഞ ഒരു പ്രസക്തമായ ചാനൽ ഡിബേറ്റിൽ പറഞ്ഞൊരു വാക്കാണ്, ഇന്ത്യയിൽ മുസ്ലിം തീവ്രവാദം വളർന്നു വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ വളർന്നു വരുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ പശ്ചാത്തലം അവർക്ക് ആ രൂപത്തിലേക്ക് ചിന്തിക്കാൻ, ഇന്ത്യക്കെതിരായിട്ടോ ഭരണകൂടത്തിനെതിരായിട്ടോ സംവിധാനങ്ങൾക്കെതിരായിട്ടോ പ്രവർത്തിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഇവിടുത്തെ സ്ഥിതിഗതികൾ ആ രൂപത്തിലായി മാറി എന്നുള്ളതാണ്. ഏതുപോലെ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഏതെങ്കിലും ഒരു മുസൽമാൻ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഹൈന്ദവ സഹോദരൻ വീട് കയറി ആക്രമിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒക്കെ ചെയ്താൽ അവർക്ക് എന്തായാലും മുസ്ലിം സമൂഹത്തോട് മൊത്തമായിട്ടൊരു വിരോധവും വൈരാഗ്യം ഉണ്ടാവും, സ്വാഭാവികമാണ് അല്ലേ? ഇനി മുസ്ലിം രാജ്യത്ത് പോയിട്ട് നിരപരാധിയായ ഒരു ഹൈന്ദവ സഹോദരന് ഒരു പ്രയാസം ഉണ്ടായി കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ ആ ഒരു വ്യക്തി എന്നതിനപ്പുറത്തേക്ക് ആ രാജ്യത്തോടും അവരുടെ വിശ്വാസത്തോടൊക്കെ എതിരാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്ന് പറഞ്ഞതുപോലെ ഒരാൾ അയാൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിച്ചതിൻ്റെ പേരിൽ അയാളെ 60 വയസ്സ് പിന്നിട്ട മനുഷ്യനെ കുത്തിക്കൊല്ലുന്നു. പെരുന്നാളിൻ്റെ തലേന്ന് വസ്ത്രമെടുക്കാൻ പോകുന്ന 18 വയസ്സുകാരനെ ട്രെയിനിൽ തള്ളിയിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ഇങ്ങനെ തുടങ്ങി നിരന്തരമായി നമ്മുടെ മീഡിയകളിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ ഒരു മനുഷ്യരെ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ ഒരു കാരണവുമില്ലാതെ അങ്ങ് ആക്രമിക്കുക. ഈ വാർത്തകൾ കാണുന്നവൻ്റെ മനസ്സിൽ എന്താണ് തോന്നുക? അതിന് സ്വാഭാവികമായിട്ട് ചോദിക്കാൻ എന്താണ് തോന്നുക? എന്തിനാണ് ഈ മനുഷ്യനെ ആക്രമിക്കുന്നത്? ഇവരെന്താണ് ഇങ്ങനെ മറ്റുള്ളവരെ ആരാധനാലയങ്ങൾ തകർത്ത് കളയുക? സ്വന്തം ആഘോഷം വരുമ്പോൾ മറ്റ് സമൂഹങ്ങൾ അവരെ പേടിച്ചിട്ട് അവരുടെ ആരാധനാലയങ്ങൾ ടാർപ്പായിട്ട് കൂടുക. അഥവാ മറ്റ് സമൂഹങ്ങൾ മുഴുവനും ഒരു കൂട്ടരെ ഭയന്ന് ജീവിക്കണമെന്ന സാഹചര്യം വരുമ്പോൾ ഈ അണമുട്ടിയാൽ അണലിയും കടിക്കുമെന്ന് അറിയത്തില്ല എന്ന് പറയുന്ന പോലെ മനുഷ്യർ റിയാക്ട് ചെയ്യുന്നത് പല രൂപത്തിലായിരിക്കാം. അപ്പോൾ എന്താ വേണ്ടത്? നമ്മുടെ രാജ്യത്ത് എല്ലാവരും ഏകോദര സഹോദരങ്ങളായിട്ട് ജീവിക്കണമെങ്കിൽ അതിനൊരു പശ്ചാത്തലം ഇവിടെ ഉണ്ടാകണം. ആർക്കും ആരും ഉപദ്രവമല്ലാതായിട്ട് നമ്മൾ ജീവിക്കണം. നമുക്ക് പാരസ്പര്യം കൊണ്ടല്ലേ ജീവിക്കാൻ കഴിയൂ. ഹിന്ദുവിനാണെങ്കിലും മുസ്ലിമാനാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും പാരസ്പര്യം കൊണ്ടല്ലേ ജീവിക്കാൻ കഴിയും. അങ്ങനെ ആ ഒരു പാരസ്പര്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ മുഴുവൻ ഘടകങ്ങൾ ഇവിടെ വേണം. അതിന് പകരം ഇത് ഗുജറാത്ത് കലാപത്തെ തന്നെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കി, അത് റിയാക്ഷൻ ആണെന്നല്ലേ പറയുന്നത്? നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്.
ഗോദ്രയുടെ റിയാക്ഷൻ ആണെന്ന് പറയാം, അല്ലെ? അങ്ങനെ വരുമ്പോൾ എങ്ങനെ ആ ഗോദ്ര വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ എങ്ങനെയാണ് ആ വിഷയത്തെ ഹിന്ദു സമൂഹത്തെ പരിചയപ്പെടുത്തിയത്? പാവപ്പെട്ട നമ്മുടെ ഹിന്ദു സഹോദരങ്ങളെ അവരെ തീ വെച്ച് കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ സാധാരണക്കാരനായ ഹിന്ദുക്കൾക്ക് അവരുടെ മനസ്സിൽ വികാരം ഉണ്ടാകുകയാണ്. ഏത് കലാപങ്ങളും അങ്ങനെയാണ്. ഇവിടെ അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? ഇവന്മാരുടെ നിലനിൽപ്പ്, ഈ മുസ്ലിമുകളുടെ നിലനിൽപ്പ് രാജ്യത്തിന് ഭീഷണിയാണ്. ഇവർ നമ്മൾ ഹിന്ദു സഹോദരികളും സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവരാണ്. ഇവർ തുണി പൊക്കി നോക്കിയിട്ട് അവർ ആക്രമിക്കുന്നവരാണ്. ഇങ്ങനെ പറയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഭീതിയും വെറുപ്പും സാധാരണഗതിയിൽ ഹൈന്ദവ സഹോദരങ്ങളെ ആ രൂപത്തിൽ റിയാക്ട് ചെയ്യാൻ പ്രേരിതമാകത്തില്ല. ഇപ്പം നിലവിൽ അങ്ങനെയല്ലേ? 99% സംഘപരിവാറുകാർക്കും എന്ത് നന്മ മുസൽമാന്മാരുടെ ഭാഗത്തുണ്ടായാലും അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുമോ? ആ രൂപത്തിൽ അവരെ പരുവപ്പെടുത്തിയില്ലേ? അപ്പൊ അവർ ആ രൂപത്തിൽ റിയാക്ട് ചെയ്യും. ഒരു ചുരിയിൽ പള്ളിയിൽ, കാസർഗോഡ് പള്ളി കിടന്ന് പറഞ്ഞൊരു മുസ്ലിയാരെ കയറി കഴുത്തെടുത്ത് കൊല്ലണമെങ്കിൽ എന്തായിരിക്കും അവൻ്റെ മനസ്സിന്റെ വികാരം? 9 വയസ്സുള്ള മദ്രസയിലേക്ക് പോകുന്നൊരു കുഞ്ഞിനെ കഴുത്തറുത്തു, ഫഹദിനെ കഴുത്തറുത്തു കൊല്ലണമെങ്കിൽ എന്താണ് അവന്റെ വികാരം? ഈ കുഞ്ഞ് വളർന്നു വന്നാൽ ഇവൻ രാജ്യത്തിന് ഭീഷണിയാന്നുള്ള മനോവൈകല്യമല്ലേ, വികാരമല്ലേ അവൻ ആ രൂപത്തിലേക്ക് പ്രേരിപ്പിക്കുക? പോട്ടെ, പെരുന്നാളിന്റെ തലേ ദിവസം ഡ്രസ്സ് എടുക്കാൻ പോയ ജുനീദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് സംഘപരിവാറിനെതിരെ എഴുതിയതിന്റെ പേരിൽ ഗൗരി ലങ്കേഷിനെ നെഞ്ചു തുളക്കുന്നു. ഈ വാർത്തകളെല്ലാം മീഡിയയിലൂടെ കാണുന്ന മനുഷ്യർ ഇതെന്താണിത് എന്ന് ചിന്തിക്കൂലേ? ആ പകയും ആ വിദ്വേഷവും പല രൂപത്തിലായിട്ട് അവരെ അവരുടെ ചിന്തയെയും അവരുടെ തോട്ട്സുകളെയൊക്കെ ഈ രൂപത്തിലേക്ക് ചിന്തിപ്പിക്കും. അതിന്റെ റിയാക്ഷനാണ് പല രൂപത്തിൽ വരുന്നത്. അതെന്താ വേണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യം അതിന് പാകപ്പെടുന്ന പാരസ്പര്യത്തിൽ സന്തോഷത്തോടെ പോകാൻ പറ്റുന്ന രൂപത്തിൽ പാകപ്പെടണം. അതിന് പകരം ഓരോ ദിവസം കഴിയും തോറും ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യരെ ഇന്ത്യ വിരുദ്ധരാക്കുന്ന നമ്മുടെ ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ, ഞാൻ മുസ്ലിയാരാകുന്നതിന് മുമ്പുള്ള കാര്യം പറയാം, സത്യം പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിക്കറ്റ് കളി. ഞാനിപ്പോൾ കാണാറില്ല. ക്രിക്കറ്റ് കളി എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ശരീരമെല്ലാം കൂടെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ശരീരമൊക്കെ അങ്ങോട്ട് ടെൻഷൻ കൊണ്ട് തിളച്ചു മറിയും. ഹക്കാണ് പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയില്ല. ഇന്ത്യ ജയിക്കാൻ വേണ്ടി അത്രയും നമ്മൾ ആഗ്രഹിച്ച് നരമ്പെല്ലാം കൂടെ വലിഞ്ഞു മുറുകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ് കളിച്ചത്. എൻ്റെ രാജ്യമായ ഇന്ത്യയും അയൽ രാജ്യമായ പാകിസ്ഥാൻ തമ്മിലാണ് കളിച്ചത്. പക്ഷേ ഇന്നോ ശ്രീത്ത് പണിക്കർ പോസ്റ്റ് നോക്കിയേ, ഹിന്ദു മുസ്ലിം തമ്മിലാണ് കളിക്കുന്നത്. കളി തോറ്റു കഴിഞ്ഞാൽ മതപരമായ പോസ്റ്റാണ് വരുന്നത്. ആ രൂപത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ആക്കി മാറ്റി. അങ്ങനെ ആക്കി മാറ്റാൻ പാടുണ്ടോ? കളി കളിയല്ലേ, അങ്ങനല്ലേ വേണ്ടത്?
കേട്ടല്ലോ അല്ലേ? ഈ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ വന്നു കിടന്നുകൊണ്ട് മെഴുകി മറിയുന്ന സംഘികളോടും കാസാ കൂസന്മാരോടും സംഘിണിച്ചികളോടും എനിക്ക് പറയാനുള്ളത്, സിന്ദൂർ ഓപ്പറേഷൻ കഴിഞ്ഞ ആ സമയത്ത് എത്രയധികം രാജ്യദ്രോഹ കുറ്റം ചുമത്തി എത്ര തീവ്രവാദികളെ നമ്മുടെ രാജ്യത്ത് പിടിച്ചു. ഈ പറയപ്പെടുന്ന ഏതെങ്കിലും ഒരുത്തനെ വെച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും വീഡിയോ ചെയ്തോ? നിങ്ങൾ ആരും വീഡിയോ ചെയ്യത്തില്ല. കാരണം എന്താണ്? അവരൊന്നും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പേരുകളല്ലാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ പിടിക്കപ്പെട്ടിരിക്കുന്ന ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ളവരൊന്നും ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരോ മുസ്ലിം രാജ്യം കെട്ടിപ്പടുത്താൻ വേണ്ടിയുള്ളവരൊന്നുമല്ല. അവർക്കൊക്കെ എന്തെങ്കിലും പ്രത്യേക താല്പര്യം ഉണ്ടാകും, അവരുടെ പിന്നിൽ ഏതെങ്കിലും സ്പോൺസർമാരുണ്ടാകും. അവരെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ജനങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയും ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്ന അമിത്ഷാജിക്കും ആകെ ചെയ്യാനുള്ളത്. അത് വൃത്തിയായിട്ട് ചെയ്യുക. നാഴികക്ക് 40 വട്ടം വർഗീയതയും പറഞ്ഞ് നടക്കാതെ രാജ്യത്തിന്റെ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്ന് സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്നുകൊണ്ട് രാജ്യത്തിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഡൽഹി പോലുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ആസൂത്രണം നടത്തണം എന്നുണ്ടെങ്കിൽ അത് വീഴ്ചയെന്നല്ല നമുക്ക് എന്താണ് അതിനകത്ത് പറയാൻ സാധിക്കുക? ഇത്രയും സുരക്ഷാ സംവിധാനമുള്ള ഡൽഹിയിൽ ഇത് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളുടെ അവസ്ഥ എന്താണെന്നും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. നല്ല മിടുക്കന്മാരായിട്ടുള്ള ഒരുപാട് സത്യസന്ധരായിട്ടുള്ള ഓഫീസർമാർ നമ്മുടെ രാജ്യത്തുണ്ട്. അവരത് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ, അവർക്ക് സ്വതന്ത്രമായിട്ട് അന്വേഷിക്കാനായിട്ടുള്ള ഒരു വഴി മാത്രം സർക്കാർ ഒരുക്കി കൊടുത്താൽ മതി എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. മരണപ്പെട്ടു പോയതും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.